ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും CHAKKITTA'S WORLD-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഈ മൺചട്ടിയൊക്കെ വെക്കാൻ വേണ്ടിയുള്ള തെരുവ. പഴയകാലത്തൊക്കെ അങ്ങനത്തെ തെരുവ ഉണ്ടാക്കല്. അതിന് വേണ്ട സാധനങ്ങളാണ് ഇപ്പോൾ ഒരു കയറില്ല, ചൂടി ചൂടി അങ്ങനത്തെ ഒരു കൈ കയറ്, പിന്നെ അതുപോലെ ഒരു കവുങ്ങിൻ്റെ ഒരു പട്ടി. ഇത് രണ്ട് സാധനം വെച്ചിട്ട് നമുക്ക് തെരുവ ഉണ്ടാക്കാം. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. ഇപ്പം നമ്മൾ മറ്റേ സ്റ്റീലിൻ്റെ റിങ്ങൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ മൺചട്ടിയൊക്കെ വെക്കുമ്പോൾ ചിലപ്പോൾ പൊട്ടിപ്പോകാനൊക്കെ സാധ്യത. അതേ സ്ഥാനത്ത് ഇത് അങ്ങനെ പൊട്ടിപ്പോകുന്ന പേടിയും പേടിക്കണ്ട, ധൈര്യമായിട്ട് വെക്കാം. പഴയ കാലത്തൊക്കെ മൺചട്ടി ഉപയോഗിക്കുമ്പോൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഇങ്ങനത്തെ സാധനങ്ങളാണ്. അപ്പോൾ ഈ പിന്നെ കവുങ്ങിൻ്റെ പട്ട ഒരു റൗണ്ടായിട്ട് കെട്ടിയിട്ട് ആദ്യം അതിൻ്റെ മടമ്പൊക്കെ ഒന്ന് ചെത്തി ഒഴിവാക്കുക. എന്നിട്ട് അത് റൗണ്ടാക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് കെട്ടിയേക്കുക. എന്തെങ്കിലും വാഴ നാരുകൊണ്ടൊക്കെ ഒന്ന് റൗണ്ടാക്കി കെട്ടിയേക്കുക. എന്നിട്ട് നമുക്ക് അതിൽ ഈ നമ്മൾ ഇവിടെ നമ്മൾ ഇതിലൊക്കെ മുറുക്കച്ചൂടി എന്ന് പറയും. അതായത് ചൂടിയിൽ ചെറിയ ചൂടി കയറ്, ആ കയറ് കൊണ്ട് നമ്മൾ ഇങ്ങനെ വരഞ്ഞ് അടുപ്പിച്ച് വരഞ്ഞ് കൊടുത്ത് ഇതാക്കിയായിരിക്കും. എത്ര കൊല്ലം വേണമെങ്കിലും നിൽക്കുന്നത് ഒരു സംഭവമാണ്. പിന്നെ കലമൊന്നും എടുത്തേക്കുമ്പോൾ പേടി പൊട്ടിപ്പോകുന്ന പേടിക്കാൻ പേടിക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ നമ്മൾ അതിൻ്റെ മടമ്പൊക്കെ ഒന്ന് ചെത്തിയിട്ട് റൗണ്ടാക്കുക. റൗണ്ടാക്കിയിട്ട് നമ്മൾ എന്തെങ്കിലും വായൻ്റെ നാരുകൊണ്ടോ അങ്ങനെ എന്തെങ്കിലും പിന്നെ ഉറപ്പ് പറഞ്ഞ നാരുകൊണ്ടൊന്ന് റൗണ്ടാക്കി കെട്ടിയേക്കുക. അതിൻ്റെ ശേഷമാണ് നമുക്ക് ഈ ചൂടി ചിറ്റേണ്ടത്. ചൂടി ഫുള്ളായിട്ട് കയറി ടൈറ്റാക്കി ചിറ്റുക. അങ്ങനെ നമുക്ക് ഈ കലം മൺചട്ടിയൊക്കെ വെക്കാൻ വളരെ ഈസി ആയിട്ട് നമുക്കൊരു തെരുവ ഉണ്ടാക്കാം. നമ്മൾ തെരുവ എന്നൊക്കെ പറയൽ. പിന്നെ അതുപോലെ തന്നെ ഈ ഉറി, പഴയ കാലത്തൊക്കെ ഉറി ഉണ്ടാക്കുക. ഇങ്ങനത്തെ സാധനം ഉണ്ടാക്കിയിട്ട് അതിന് രണ്ട് മൂന്ന് കയറിട്ട് തൂക്കിയിടലാണ് ഉറി. കണ്ടോ, അപ്പോൾ റൗണ്ടായി. ഇനി നമുക്ക് ഇതിന്മേൽ ചൂടി ചിറ്റാൻ വേണ്ടി ഈ ഇരുപത് ഉറുപ്പ്യൻ്റെ ഒരു കൈ ചൂടി, ഇരുപത് ഉറുപ്പ്യൻ്റെ ചൂടി ആണ് ഇപ്പം ഇതിന് ആയത്. ഇത്രയും പണി. ഇരുപത് ഉറുപ്പ്യൻ്റെ ചൂടി തന്നെ തേച്ച് വേണ്ട. ഇത് നമുക്ക് ഒറ്റ ഓല, ഒരു കങ്ങിൻ്റെ ഒരൊറ്റ ഓലയും അതുപോലെ ഒരു കൈ ചൂടിയും, അപ്പോൾ തെരുവ റെഡി. ആ തെരുവ ഉണ്ടാക്കിയാൽ ധൈര്യമായിട്ട് ഒരു അഞ്ച് കൊല്ലത്തേക്കൊന്നും പിന്നെ ഒന്നും നോക്കണ്ട. പിന്നെ നമുക്ക് മൺചട്ടിക്ക് വളരെ ഉപകാരം. മൺചട്ടിയാണ് മറ്റേ സ്റ്റീലിൻ്റെ ഇതൊക്കെ ആണെങ്കിൽ വട്ടമലൊക്കെ നമ്മൾ എടുത്തേക്കുമ്പം പെട്ടെന്ന് ശ്രദ്ധിച്ച് വെച്ചില്ല പൊട്ടിപ്പോയി. ഇവൻ ഇനി നമ്മൾ ലേശം ശ്രദ്ധ ഇതായാലും നമ്മൾ പൊട്ടൂല, ധൈര്യമായിട്ട് വെക്കാം. ഒരു അരമണിക്കൂർ ഇരുന്നാലൊരു തെരുവ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു അരമണിക്കൂർ കൊണ്ട് രണ്ട് തെരുവുണ്ടാക്കി.
ഒരു വട്ടം ഞാൻ കുറേ ആയി ഉണ്ടാക്കി വെച്ചിരുന്നു. പക്ഷേ അതിന് കയറ് വാങ്ങാൻ മറന്നു പോയി. ഈ ചൂടി വാങ്ങാൻ മറന്നിട്ട് അങ്ങനെ മറന്ന് തെരുവുണ്ടാക്കി കുറേ റൗണ്ടാക്കി വെച്ചിട്ട് കുറേ ആയിരുന്നു. അപ്പോൾ ചിറ്റാൻ മറന്നിട്ട് അങ്ങനെ വൈകി പോയി. ഇപ്പം ഞാൻ ഒരു അങ്ങോട്ട് പോയപ്പോൾ പെട്ടെന്ന് ആ കയറ് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്ന് അതിൽ ഞാനത് വാങ്ങിക്കൊണ്ടുവന്ന് അപ്പം തന്നെ പണി തുടങ്ങി. അങ്ങനെ പിന്നെ ഒരു പുതിയ ഒരു തെരുവയും കൂടി രണ്ട് തെരുവുണ്ടാക്കി. അതൊക്കെ വെറുതെ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഒരു പണി. പക്ഷേ അതിനായിട്ട് മെനക്കെട്ടിരിക്കാൻ മെനക്കെട്ട് അരമണിക്കൂർ മതി. ഏത് സമയം ഒഴിവുള്ള സമയത്തൊക്കെ വളരെ ഉപകാരമാണത്. ഈ മൺചട്ടി ഉപയോഗിക്കുന്ന ഇപ്പോൾ ഒക്കെ പഴയ മാതിരി തന്നെ കുറേയൊക്കെ ആൾക്കാർ മൺചട്ടി ഉപയോഗിക്കുന്നുണ്ട്. സ്റ്റീലും മറ്റേതും അലൂമിനിയമൊക്കെ അലൂമിനിയമൊക്കെ അപ്പോൾ ഏകദേശം വീട്ടിലൊക്കെ ഒഴിവാക്കി തുടങ്ങി അലൂമിനിയം. നമ്മളൊക്കെ വീട്ടിൽ അലൂമിനിയം തീരെ ഇല്ല, ഇപ്പോൾ കൂടുതലും സ്റ്റീലാണ്. പിന്നെ ഇപ്പോൾ കുറേ മൺചട്ടികളും. ഈ അലൂമിനിയം നല്ല അലൂമിനിയം അല്ലെങ്കിൽ അത് ഒരു കുത്ത് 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 വീണിട്ട് അത് വളരെ കേടാണ്, ദോഷം ചെയ്യും. ഒന്നൊക്കെ സ്റ്റീലാക്കുക, അല്ലെങ്കിൽ ഇതുപോലത്തെ മൺചട്ടിയാണ് ഏറ്റവും രുചിയുള്ളത്. മൺചട്ടിയിൽ വെച്ച് കുറച്ചൊന്ന് മീൻ കറിയൊക്കെ ആണെങ്കിലൊന്ന് ഉച്ചക്ക് വെച്ച് രാത്രി കഴിക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇപ്പോൾ കുറേ ആയിട്ടിട്ട് ഓരോരോ ജോലികളായതിനെക്കൊണ്ട് വീഡിയോ ഇടാനൊക്കെ താമസം. വീഡിയോ സ്ഥിരം ഇടാത്തതിനെ കൊണ്ടാണെന്ന് വെച്ചാൽ ആൾക്കാർ കാണലും കുറവാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് വീഡിയോ ഇട്ടിട്ട് അഞ്ച് പത്ത് ആൾക്കാരാണ് കണ്ടത്. എന്താണ് സംഭവിച്ചതെന്നറിയില്ല, എന്തോ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഇതിന് മുമ്പ് അങ്ങനെ ഈ ഒരു സംഭവം ഉണ്ടായിരുന്നു, പിന്നെ അതങ്ങനെ ക്ലിയറായി വന്നു. എന്നാലും വേണ്ടില്ല, ആൾക്ക് ഇഷ്ടമുണ്ടായി കാണട്ടെ. നമ്മളോരോ നമുക്ക് പെയ്യുന്ന വീഡിയോകളൊക്കെ അങ്ങനെ ഇടുക, അതല്ലേ ഇപ്പം നമുക്ക് ചെയ്യാൻ കഴിയും. കാണലിപ്പോൾ ഓരോരുത്തരെയും ഇഷ്ടങ്ങളല്ലേ, ലൈക്ക് അടിക്കുക, ഒന്ന് കാണുക, ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. നമുക്കിപ്പോൾ ഒന്നും പറയാനല്ലേ പറ്റൂ, ചെയ്യാനല്ലേ പറ്റൂ, അല്ലേ വീഡിയോ ഇടാനല്ലേ പറ്റൂ. അപ്പോൾ മറ്റുള്ളതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ ഏതായാലും ഇത് ഈ വീഡിയോ നിങ്ങൾ കാണാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാൻ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. ലൈക്കല്ലേ, പോയാൽ പോട്ടെ, അതിനുമപ്പോൾ ആരും നന്നാകൊന്നുമില്ല. എന്നാലും നമുക്ക് എത്ര ആൾക്കാരെ ഇഷ്ടപ്പെടുന്നത് നമുക്കറിയാൻ കഴിയും. അതാണ് ലൈക്ക്. ഇപ്പം നമ്മൾ ഒരു കാലം ആദ്യം ഉണ്ടാക്കി, പിന്നെ അതിൻ്റെ വയ്യൊക്കെ നമ്മൾ ഒന്നുകൂടി ഉണ്ടാക്കി, അങ്ങനെ രണ്ടെണ്ണം ആയി.
ഒരു വട്ടം കുറഞ്ഞതും ഒരു വട്ടം കൂടിയതും. വലിയ കലമൊക്കെ വെക്കുകയാണെങ്കിൽ വട്ടം കൂടിയത്, വട്ടം കുറഞ്ഞ ചെറുതൊക്കെ ആണെങ്കിൽ വട്ടം കുറഞ്ഞ കൂടി വെക്കാം. അങ്ങനെയാണ്. അല്ല, ഒരു ധൈര്യമായിട്ട് വെച്ചോളി, ഒരു പ്രശ്നം വരില്ല മൺചട്ടിക്ക്. അതേസമയം നിങ്ങൾ സ്റ്റീലിൻ്റെ വട്ടുമലക്കൊക്കെ കണ്ട് വെക്കുകയാണെങ്കിൽ വളരെ ശ്രദ്ധിച്ച് വെച്ചിട്ടില്ലെങ്കിൽ അത് കുട്ടടാന്നറിയും, പൊട്ടി ആകെ പെറുക്കിയെടുക്കേണ്ടി വരും. ഇനി നിങ്ങൾ ധൈര്യമായിട്ട് വെച്ചോളി, വെള്ളം കാലം ചോറ് അടക്കം വെച്ചാലും പ്രശ്നം വരില്ല. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇപ്പോൾ ഇതാണ് വീഡിയോ ഇവിടെ.